ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ആലപ്പുഴ വഴി ചേർത്തല എന്ന് പോയായിരുന്നു. അപ്പോൾ അവിടെ റോഡ് റമ്പിൽ നമ്മുടെ കടലിൽ നിന്ന് മീൻ പിടിക്കുന്ന ചേട്ടന്മാർ വല കൊണ്ടുവന്നിട്ട് മീനെടുക്കുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് മത്തി മേടിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ വിലയില്ല, അവിടുത്തെ വില നല്ല ലാഭത്തിന് കിട്ടി. അപ്പോൾ നമ്മൾ കരുതി അങ്ങനെയാണെങ്കിൽ മത്തി കോർത്തിട്ട് വാള പിടിക്കാൻ പറ്റുമെന്ന് നോക്കുന്നത്. അപ്പോൾ നമ്മൾ നമുക്കത് 100-ൽ പരം ചൂണ്ടയുള്ള ഇത് തന്നെ ഒരു 30 മത്തി നമ്മൾ എണ്ണിയെടുക്കും. ഒരു മത്തി നമ്മൾ മൂന്നായിട്ട് മുറിച്ചാണ് കോർക്കുന്നത്. ഒരു 30 മത്തി എണ്ണിയെടുക്കും. നമ്മൾ പോയി ചൂണ്ട കെട്ടും. നമ്മൾക്ക് എന്നിട്ട് നാളെ രാവിലെ കാണാം. മീൻ കിട്ടുവാണെങ്കിൽ നമ്മളിത് വീഡിയോ ആയിട്ട് അവതരിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊന്ന് വെട്ടിയെടുക്കണം, കൊണ്ടുപോയി കെട്ടണം. ഇപ്പോൾ സന്ധ്യ മയങ്ങുന്നുണ്ട്, ഇരുട്ടാണ്. ഞാനും അനിയനും കൂടെ പോയാണ് കെട്ടുന്നത്. അതുകൊണ്ട് കെട്ടുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുക്കണില്ല. നാളെ രാവിലെ കാണാം. അപ്പോൾ 29, 30, 31, 32. അമ്മ ഏതാണ്ട് അവിടെ ആ കൊട്ടയ്ക്കകത്ത് ചൂണ്ട ഇരിപ്പുണ്ട്. 32, 2, 33, 34, 35, 38 മതി. മൂന്നെണ്ണം കൂടുതലെടുത്തിട്ടുണ്ട്. ഏയ് പക്ഷേ ബാക്കി നിനക്ക് കറിക്ക് കേട്ടോ. അമ്മ ചൂണ്ട തന്നെ മൂന്നാല് വാരിയും കൂടെ വേണം. അതിലെ വേണ്ട, ഞാനെടുത്തോളാം അത്. അപ്പോൾ ഇത് നമ്മൾ തീറ്റിയെല്ലാം എണ്ണി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്ന വഴിക്ക് നമ്മളിത് മൊത്തം അരിഞ്ഞ് പീസാക്കി വെക്കും. അപ്പോൾ നിങ്ങൾക്കും എനിക്കും ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ രൂപത്തിൽ കാണാവുന്നതായിരിക്കും. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ ചൂണ്ടക്കുറ്റി. ഇവിടെ നേരെ അക്കരയ്ക്കാണ് നമ്മൾ വലിച്ചേക്കുന്നത്. ഇത് കണക്കത്തെ 3 കുറ്റി നമ്മൾ നാട്ടിയിട്ടുണ്ട്. ഇത് ഒടിഞ്ഞു നിൽക്കുന്നു.
ഭാഗ്യം.
തീറ്റയൊക്കെ അതേപടി കിടപ്പുണ്ട്. മീനിനൊന്നും തീറ്റ വേണ്ടി മുള്ളു മാത്രമേ ഉള്ളൂ. നല്ലൊരു ഉടക്ക. മീൻ വേണ്ടെങ്കിൽ ഈ വലഞ്ഞിലോ മഞ്ഞക്കൂരിയൊക്കെ ആണെങ്കിൽ ഉടക്കിനകത്ത് വലിച്ചു കയറ്റും. വലഞ്ഞില്ല.
ഇതൊരു മാങ്കൊമ്പാ. ആള് പിരിഞ്ഞു പോയെന്ന് തോന്നുന്നു കേട്ടോ.
ആ.
മീൻ കയറി കുഴപ്പമില്ല.
ഉണ്ട്.
കണ്ടിച്ചു നോക്കുവാണേ.
ആ, ഇത് ഏത് കൂട്ടി? ആ ആ കയറ് മാറ്റി കണ്ടിക്ക്.
കയറി മാറ്റി ചത്തുപോയെന്നേ ഉള്ളൂ. കറി വെക്കാമല്ലോ അല്ലേ? അവിടെ കിടന്ന കല്ല് ഇങ്ങോട്ട് ഒരുക്കത്ത് മാറി നിൽക്കുക.
വലിയ പോരുവാണോ?
തേണ്ട അടുത്തത് ആളും ചത്തുപോയതോ.
ഇവർ രണ്ടുപേരും കൂടെ ആയിരിക്കും കൊണ്ട് കയറ്റിയത് അല്ലേ?
ഇതും കണ്ടിച്ചു വിടുക.
ഊരാൻ പറ്റത്തില്ലല്ലേ അണ്ണാ?
ഊരാൻ പറ്റില്ല. കിട്ടാം.
കല്ലാണോന്ന് എനിക്കറിയത്തില്ല. കല്ലങ്ങനെ അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ചൂണ്ട നമ്മളെ പറ്റിച്ചു. സാരമില്ല, ഇനി അവസരമുണ്ടല്ലോ.
അറിയത്തില്ല.
അവിടെ അങ്ങോട്ട് ഇല്ല ചൂണ്ട.
വലിച്ചേ.
ഇല്ലടാ,
നോക്കിക്കേ.
ഇരുങ്ങാണ്ട് പൊട്ടിപ്പോയി. ആ പൊട്ടിക്കിടക്കുന്നു.
അതെങ്ങനെയാണ് നമ്മൾ കുത്തി താത്ത് വിട്ട സാധനം ഇങ്ങനെ പൊട്ടിപ്പോകുന്നത്?
ഒരു പിടിയില്ല.
എത്ര ചൂണ്ട ഉണ്ടായിരുന്നത്?
ഇത് 20 ഉണ്ടോ?
മറ്റേ ചൂണ്ട കൊണ്ടുവന്നിട്ട്
ചെറിയ ആ വീടിൻ്റെ സൈഡിലൊന്ന് മാറ്റി നോക്കാം.
അപ്പം ഇപ്പോഴോ ഞാനവിടെ എത്തുമോ?
അവനെത്തും.
ഇല്ലെങ്കിൽ മറ്റേ നമ്മുടെ മിഷീൻ ചൂണ്ട കൊണ്ടുവന്ന് എറിഞ്ഞ് നോക്കണം.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ആകെ കിട്ടിയ മീനെന്ന് പറയുന്നത് 2 വലഞ്ഞിലാണ്. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, നമ്മുടെ മൂന്നാമത്തെ കുറ്റിയിലെ ചൂണ്ട ആകെ 3 ചൂണ്ട കിട്ടിയുള്ളൂ. ബാക്കി അവിടെ നിന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. എങ്ങനെ പൊട്ടിപ്പോയെന്നൊരു പിടിയില്ല. എഞ്ചിനോ അല്ലെങ്കിൽ ബോട്ടോ പിടിക്കാനുള്ള സാധ്യതയില്ല, കാരണം നമ്മൾ കല്ല് കെട്ടി താത്തിട്ടിരുന്നതാണ്. പിന്നെ എന്നാ സംഭവിച്ചെന്നൊരു പിടിയില്ല. ചിലപ്പം വല വല്ലതും ഇട്ടിട്ട് അതിൻ്റെ മേളിൽ കൂടെ എങ്ങാനും ആയിരുന്നിരിക്കണം ചൂണ്ട കിടക്കരുത്. നമ്മൾ രാത്രിയിലല്ലേ ചൂണ്ട കൊണ്ടുവച്ചേ. അപ്പം അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ അവർ കണ്ടിച്ചു വിട്ടായിരിക്കാം, ഒരു പിടിയില്ല. സംഭവം കുറച്ചുകൂടെ കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ മെഷീൻ ചൂണ്ട, നമ്മുടെ മറ്റേ ചൂണ്ട ഉണ്ടല്ലോ, റോഡും റീലും കൊണ്ടുവന്നിട്ട് നമ്മൾ സ്പൂൺ ഇട്ടിട്ട് എറിഞ്ഞ് നോക്കണം. അങ്ങനെയാണെങ്കിൽ ചിലപ്പം ഇവിടെ കിടപ്പുണ്ടെങ്കിൽ ഉടക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ 1.5 കിലോ മത്തി മേടിച്ച് ചൂണ്ട കിട്ടിയതാണിത്. പക്ഷേ 1.5 കിലോ മത്തിയേക്കാൾ ഗുണമുള്ള രണ്ട് അടിപൊളി വലഞ്ഞിൽ കിട്ടിയിട്ടുണ്ട്.
മനസ്സ് ചൂണ്ട കാണാത്തതിലൊരു നിരാശയൊക്കെ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ അത് മീനടിച്ച് കിടക്കുമായിരിക്കും, കഴിക്കാനുള്ള യോഗം നമുക്കുണ്ടായിരിക്കത്തില്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതിന് വരെ ടാറ്റാ, ബൈ ബൈ. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, ഈ മീൻ ചത്തതായതുകൊണ്ട് നമ്മൾ ആർക്കും വിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം നമ്മൾ ഇത്തരം മീനുകൾ നമ്മൾ ജീവനോടെയാണ് കൊടുക്കാറ്. അപ്പോൾ ഇത് നമ്മൾ കൊണ്ടുപോയി കറി വെക്കും. ടാറ്റാ.